ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകളും സ്ഥലങ്ങളും പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി ആരക്കുന്നം പിറവം റൂട്ട് പേപ്പതിയിൽ എ പി വർക്കി ഹോസ്പിറ്റലിനും ചിൻമയക്കും അടുത്ത് ടാർ റോഡ് ഫ്രണ്ട് സെക്കൻഡ് പ്ലോട്ടായി വരുന്ന വിൽപ്പനയ്ക്കുള്ള ഇരുപത് സെന്റ് സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലോട്ട് പത്ത് സെന്റ് പ്ലോട്ടുകളായും കൊടുക്കുന്നതാണ്. ടൗൺ ഏരിയയിൽ നിന്നും മാറി നല്ല ശുദ്ധവായുവും ശുദ്ധമായ വെള്ളവും ലഭിക്കുന്ന ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനോ വീട് വയ്ക്കുവാനോ താല്പര്യമുള്ളവർക്ക് നോക്കാവുന്ന നല്ല പച്ചപ്പുള്ള പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണിത്. നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നതും ഇൻവെസ്റ്റ് ചെയ്താൽ ഭാവിയിൽ നല്ല രീതിയിൽ വില കൂടാൻ സാധ്യതയുമുള്ള ഒരു ഏരിയയാണിത്. ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടായ ഈ സ്ഥലത്തിന് ഇവർ സെന്റിന് പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. സ്ഥലം നേരിട്ട് വന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കായി കമൻറ്റ് ബോക്സിലും ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ഥലം വാങ്ങുവാനും വന്ന് കാണുവാനും താല്പര്യമുള്ളവർക്ക് ഓണറുടെ നമ്പർ വാട്സപ്പ് ചെയ്ത് നൽകുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഇരുപത് കിലോമീറ്ററും പിറവത്തേക്ക് മൂന്നര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് എട്ട് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഇരുപത് കിലോമീറ്ററും കാക്കനാടേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് പതിനാറ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. നിങ്ങൾക്ക് വീടും സ്ഥലവുമായിട്ടാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഈ ചാനലിൽ തൃപ്പൂണിത്തുറ ടച്ച് ചെയ്തുള്ള ഏരിയയിൽ വിൽപ്പനയ്ക്കുള്ള ഒരുപാട് വീടുകളുടെ ഫുൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി കാണാവുന്നതാണ്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളും സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.